നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില ആരോഗ്യ തട്ടിപ്പ് വീഡിയോകളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊക്കെ നല്ലതാണെന്ന് കരുതി നല്ല വിശ്വാസത്തോടെ മറ്റൊരാളിലേക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിലേക്കും ഒക്കെ ഷെയർ ചെയ്യുന്ന പല വീഡിയോകളും തട്ടിപ്പുകളാണ്. അതേപ്പറ്റിയാണ് ഞാൻ കൂടുതലായിട്ട് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. ഈ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുക.
Dress, but your belly is bigger than a seven-month pregnant woman. Here I leave these two recipes for you that are the perfect solution to reduce dress, belly is bigger than a seven-month pregnant woman.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി സദ്ഗുരുവാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇന്ത്യയിൽ തന്നെയുള്ള ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്.
Here I leave these two recipes for you that are the perfect solution.
അദ്ദേഹത്തിൻ്റെ സ്പീച്ചുകളൊക്കെ ഞാൻ കാണാറുണ്ട്. കാരണം നല്ല നല്ല ഇംഗ്ലീഷാണ്. നല്ല ആ ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന നല്ല സ്റ്റാൻഡേർഡ് ലെവലിലുള്ള നല്ല ഇംഗ്ലീഷാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരുപാട് വിഷയത്തെപ്പറ്റിയൊക്കെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചില സമയത്തൊക്കെ അദ്ദേഹം ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. കാരണം ചില ടിപ്സുകൾ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം നന്നാക്കിയെടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് കുറച്ചുകൂടെ കോൺഷ്യസ് ആയിട്ട് പോകാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം ഒരുപാട് ടിപ്സുകൾ നൽകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എ ഐ ജനറേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പഴയ ആൾക്കാരൊക്കെ പറയും, കാണുന്നത് മാത്രമേ ഉള്ളൂ സത്യം, കേൾക്കുന്നതെല്ലാം സത്യമാകണമെന്നില്ല. കേൾക്കുന്നതെല്ലാം സത്യമാകണമെന്നില്ല, കാണുന്നതാണ് പലപ്പോഴും സത്യമെന്ന് പറയും, അല്ലെങ്കിൽ കാണുന്നതാണ് സത്യമെന്ന് പറയും. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഈ പല കാര്യങ്ങളും ഒരിക്കലും സത്യമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇന്ന് അത്രമാത്രം ടെക്നോളജി വളർന്നിട്ടുണ്ട്. ഈ വീഡിയോ അദ്ദേഹം ഒരുപക്ഷെ നിങ്ങൾ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇദ്ദേഹത്തിൻ്റെ വോയിസ് വെറുതെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇന്ന് അതിനുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്. ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അത് തന്നെ റിപ്പീറ്റായിട്ട് ചെയ്ത് അദ്ദേഹം സംസാരിക്കുന്ന പോലെ ആക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. പക്ഷേ പലപ്പോഴും പല ഈ ഫേസ്ബുക്കിലും മറ്റ് ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ജനങ്ങളെല്ലാവരും ഒരു പരിധിവരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്ത് കിട്ടിയാൽ ആരോഗ്യം മെച്ചപ്പെടുത്താം, അല്ലെ എന്ത് ചെയ്താൽ ആരോഗ്യം മെച്ചപ്പെടുത്താം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് പറയുന്നുണ്ട്, ഇതെടുക്കുക, ഇത് രാവിലെ കഴിക്കുക, അതെടുക്കുക, ഇത് കഴിക്കുക എന്നൊക്കെ പറയും. കാരണം ഇത് ഞാൻ ശ്രദ്ധിക്കാനുള്ള കാര്യം പറഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത് ഭയങ്കരമായിട്ട് അസിഡിറ്റി അങ്ങ് വളരെയധികം കൂടി അദ്ദേഹം ഹോസ്പിറ്റലൈസ് ആകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം ഒരു രീതിയിൽ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ ചോദിക്കുന്നത് ഈ മനുഷ്യനോട്, എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രമാത്രം അസിഡിറ്റി ഉണ്ടാകാൻ കാരണം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെയിലി റൊട്ടീനുകൾ നോക്കിയപ്പം അതിരാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന അദ്ദേഹം രാവിലെ വെറും വയറ്റിൽ ഏതാണ്ടൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ ചേർത്ത് കുടിച്ചിട്ടാണ് പോകുന്നത്. അത് മാത്രമേ ഉള്ളൂ കുറേ നേരത്തേക്ക്. അത് കുടിച്ചു കഴിഞ്ഞ് എത്രയോ മണിക്കൂറുകൾ ശേഷമാണ് പിന്നെ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഈ ഭക്ഷണ ഭക്ഷണം ഇങ്ങനെ ക്രമീ തുടർന്നുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അത് അഫ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിനത് അസിഡിറ്റി ആയിട്ട് മാറാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു ഈ സംഭവം നിർത്തിക്കൂ. അപ്പം ഇയാൾക്കത് ഡോക്ടർ പറഞ്ഞിട്ട് നിർത്താൻ പറ്റുന്നില്ല. കാരണം ഈ സദ്ഗുരു പോലെയുള്ള ഏതൊരു വ്യക്തി പറഞ്ഞ പറഞ്ഞ ഒരു വീഡിയോ ആണ് ഇയാൾ കണ്ടത്. പക്ഷേ ഇതൊക്കെ ചില പലപ്പോഴും പറ്റീരാണ്.
ഇങ്ങനെയുള്ള ആൾക്കാരുകൾക്ക് പല വീഡിയോകളും പറയുന്നുണ്ട്, അത് നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ കാണിച്ച വീഡിയോനെ നോക്കി കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. കാരണം ഈ സദ്ഗുരു എന്ന് പറയുന്ന വ്യക്തിയോടുള്ള വിശ്വാസം, പിന്നെ അദ്ദേഹം ടിപ്സുകൾ കൊടുക്കാറുണ്ട്, ഹെൽത്തി ടിപ്സുകൾ കൊടുക്കാറുണ്ടെന്നുള്ള ആൾക്ക് അറിയാം. അപ്പം ഈ കാണുന്ന വീഡിയോ ഒരിക്കൽ പോലും എ ഐ ജനറേറ്റഡ് ആണെന്ന് ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മുടെ ഈ ആൾക്കാരുടെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന പല ആൾക്കാർക്കും യാതൊരുവിധമായ എത്തിക്സുള്ള ആൾക്കാരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം കുറേ ആൾക്കാർ വ്യൂസ് കൂട്ടണം, കുറേ ലൈക്ക് കിട്ടണം, കുറേ അവർക്കിലേക്ക് അവരുടെ വീഡിയോ ഷെയർ ആവണം, അങ്ങനെ അവരുടെ പേജിലേക്ക് കുറേ ഫോളോവേഴ്സ് വരണം, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റിയാൽ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. വല്ലവൻ്റെ ആരോഗ്യം പോയാൽ എന്ത് പ്രശ്നമാണ്? നമ്മൾക്കൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പറ്റുമെങ്കിൽ ഒരു ഡോക്ടറിനെ മിനിമം ഒരു ആറ് മാസമെങ്കിലും കൂടുമ്പോൾ, പ്രത്യേകിച്ച് പ്രവാസ ജീവിതത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കാണണം. അദ്ദേഹത്തിന് ആ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ നടക്കണം. പിന്നെ ഇത്തരം ടിപ്സുകളൊക്കെ ചെയ്താൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കണം, നമ്മൾ കിട്ടുന്ന സോഴ്സ് എവിടുന്നാണ് ഈ വക ടിപ്സ് എന്നുള്ളത്. ഞാനത് നിങ്ങളുടെ ഒരു അറിവിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. Thank you.